ആയിരുന്ന കോളർവാലിയും കമ്പിനെ നമ്മൾ മൂന്നാമത്തെ ദിവസം ഫസ്റ്റ് സഫാരി പിടിച്ചു.
കിട്ടിയിരിക്കുന്നു. സൈറ്റ് ചെയ്തിരിക്കുന്നു.
चिन्ह मियाँ रोड दुडुक दुडुक.
ഇരിക്കണേ. ഹലോ നമസ്കാരം. അപ്പോൾ നമ്മൾ ഡേ ത്രീ ആരംഭിക്കുകയാണ്. നമ്മൾ ഡേ ത്രീ കോർ സോണിലാണ്. നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസം നമ്മൾ ബഫർ സോണിലായിരുന്നു സഫാരി എടുത്തിരുന്നത്. അപ്പോൾ ഇനി ഇവിടുത്തെ കോർ സോൺ, അതായത് മൊഹാർലി സോണിലേക്കാണ് നമ്മൾ ഡേ ത്രീയുടെ സഫാരി. രണ്ട് സഫാരി, മോർണിംഗ് സഫാരി അതെ ഈവനിങ് സഫാരിയുടെ രണ്ടും കോർ സോണിലാണ്. അപ്പോൾ കോർ സോണിൽ ഒരുപാട് പ്രത്യേകതകളൊക്കെ ഉണ്ട്. നമുക്ക് ബഫറിൽ പോകുന്ന പോലെ നമുക്ക് വണ്ടിയായിട്ട് അങ്ങനെയൊന്നും പോകാൻ പറ്റില്ല. ഒരു ട്രാക്ക് ഉണ്ട്, ഒരു ഓർഡർ ഉണ്ട്, കീപ്പ് ചെയ്യണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതേപോലെ നമ്മൾ കാണുന്ന സൈറ്റിങ്ങും നമുക്ക് ഏതൊക്കെ ടൈഗറിനെ കാണും ഒന്നും നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. വേറെ എന്തൊക്കെയുണ്ട്, വൈൽഡ് ഡോഗ്സ് ഉണ്ടാവുമോ, സ്ലോത്ത് ബിയർ ഉണ്ടാവുമോ, അങ്ങനെ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഇനി കോറിലേക്കാണ് പോകുന്നത്. അപ്പോൾ കോറിൻ്റെ ഗേറ്റൊക്കെ ഇപ്പോൾ ഈയിടെ പുതുക്കി പണിത് ഉദ്ഘാടനം കഴിഞ്ഞാണ്, കുറച്ച് കാലമായി. നമുക്ക് കോറും അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ.
അപ്രതീക്ഷിതമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരിടമാണ് കോർസോൺ. അതുകൊണ്ട് തന്നെ കോർസോണിലെ സഫാരികൾ എപ്പോഴും എക്സൈറ്റ്മെന്റ് തരുന്ന ഒന്നാണ്. കഴിഞ്ഞ തവണ സഫാരി ആരംഭിച്ചത് കോർസോണിലായിരുന്നു. അവിടെ നിന്നാണ് എൻ്റെ ലൈഫിലെ ആദ്യ കടുവയെ കാണുന്നത്. താലിയ ലേക്കിൻ്റെ തീരത്തു നിന്നും സോനമായിരുന്നു ആ കാഴ്ച എനിക്ക് ആദ്യം സമ്മാനിച്ചത്. അതിൻ്റെ എല്ലാം ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ കാണാവുന്നതാണ്. അന്നത്തിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങൾ കോർസോണിൽ സംഭവിച്ചു. ഉദ്ദേശിച്ചത് വികസനമാണ്. പുതിയ ഗേറ്റ്, അതുപോലെ അതിനോട് ചേർന്നുള്ള മറ്റു വികസനം, മൊത്തത്തിലൊരു കളറാണിപ്പോൾ. ഉച്ചയ്ക്കുള്ള സഫാരിയിൽ ഇതെല്ലാം വെളിച്ചത്തിൽ നമ്മൾ കാണിക്കാം. കൃത്യസമയത്ത് പ്രവേശിക്കാനായി ഗേറ്റിലെ വരിയിൽ ഞങ്ങളുടെ വണ്ടിയും കയറി നിന്നു. കോർസോൺ ബഫർ പോലെയല്ല, കാര്യങ്ങളൊക്കെ അല്പം സ്ട്രിക്റ്റ് ആണ്. എല്ലാവരുടെയും ഐ ഡി എല്ലാം നോക്കിയാണ് കയറ്റി വിടുന്നത്. കൂടാതെ എല്ലാ വണ്ടികൾക്കും ഒരു ജി പി എസ് ഡിവൈസും തരും. റൂട്ട് മാറിപ്പോകാനോ റെസ്ട്രിക്റ്റഡ് ആയ സ്ഥലങ്ങളിലേക്ക് പോകാനോ അതുകൊണ്ട് കഴിയില്ല. കൃത്യമായ നിരീക്ഷണമാണ് വണ്ടികൾക്കും സഞ്ചാരികൾക്കും മേലെ അവിടെയുള്ളത്. ബുധനാഴ്ച ബഫർ സോൺ അവധിയായിരിക്കും. അതിനാൽ വന്നിട്ടുള്ള എല്ലാ സഞ്ചാരികളും അന്നത്തെ ദിവസം കോർസോണിൽ കാണാം. ചൊവ്വയാണ് കോർസോണിന്റെ അവധി. കൂടാതെ സ്വകാര്യ വാഹനങ്ങളിൽ വരുന്നവരും ബസ് സഫാരി എടുത്തവരും എല്ലാം കോർസോണിനകത്ത് നമുക്ക് കാണാൻ കഴിയും. tadoba national park സ്ഥിതി ചെയ്യുന്നത് ഇതിനകത്താണ്. അതുകൊണ്ട് തന്നെ ഡെയിലി ബേസിൽ വരുന്ന സഞ്ചാരികളെയും നമുക്ക് കോറിനകത്ത് യാത്ര ചെയ്യുമ്പോൾ കാണാൻ സാധിക്കും. അകത്ത് കയറി നമ്മുടെ പതിവ് ജോലികൾ ആരംഭിച്ചു. പഗ്മാർക്ക് നോക്കി കടുവകളെ കണ്ടുപിടിക്കുക എന്നുള്ളത് തന്നെയാണ് ആ ജോലി. താലിയ ലേക്കിന്റെ പരിസരമാണ് രാവിലത്തെ സഫാരിയുടെ മെയിൻ ഏരിയ. കാരണം ഇന്ന് തഡോബയിലെ ഏറ്റവും ചെറിയ കബുള്ള കോളർവാലി എന്ന പെൺകടുവയുടെ ടെറിട്ടറിയാണ് താലിയ ലേക്ക്. സോനത്തിനെ അവിടെ നിന്നും ഓടിച്ച് കോളർവാലിയാണ് ആ ഭാഗം ഇപ്പോൾ ഭരിക്കുന്നത്. സോനം നോൺ ടൂറിസം മേഖലയിലാണ് ഇപ്പോൾ ഉള്ളതെന്നും കഴിഞ്ഞ ദിവസം ഒരു ഗ്രാമത്തിൽ കണ്ടു എന്നും അവിടെ നിന്ന് കേട്ടിരുന്നു. കഴിഞ്ഞ തവണത്തെ ഓർമ്മകളാണ് താലിയ ലേക്കിന്റെ തീരത്തുകൂടി സഞ്ചരിക്കുമ്പോൾ മനസ്സിൽ വരുന്നത്. ഏകദേശം ഒരു മണിക്കൂറിൽ കൂടുതൽ സമയമാണ് അന്നേരം സോനം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചത്. കോർസോണിലെ സഞ്ചാരത്തിന് ഒരുപാട് പരിമിതികളുണ്ട്. അതിലൊന്ന് സ്പീഡ് ലിമിറ്റാണ്. കടുവകളെ കണ്ടാൽ പോലും പരിധിയിൽ കൂടുതൽ വേഗത്തിൽ ജീപ്പുമായി പറക്കാൻ കഴിയില്ല. ബഫർ സോണിൽ പോയ പോലെയൊന്നും കോർസോണിൽ നമുക്ക് സഞ്ചരിക്കാൻ കഴിയില്ല എന്ന് ചുരുക്കം. മറ്റൊന്ന്, ഒരു വഴിയിലൂടെ പോയാൽ ആ വഴിയിലൂടെ തിരിച്ചു വരാൻ കഴിയില്ല. വീണ്ടും വരണമെന്നുണ്ടെങ്കിൽ രണ്ടാമത് റൗണ്ട് ചെയ്ത് വേണം വരാൻ. അതിനാൽ നമ്മൾ പാസ് ചെയ്ത് പോയതിനു ശേഷം ഒരു കടുവയെ കണ്ടാൽ വീണ്ടും നമ്മൾ അങ്ങോട്ട് വരണമെങ്കിൽ രണ്ടാമത് റൗണ്ട് ചെയ്ത് വേണം വരാൻ എന്ന് ചുരുക്കം. തോന്നിയ പോലെ വണ്ടിയുമായിട്ട് പോകാൻ കഴിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. താലിയയിലേക്ക് റൗണ്ട് അടിക്കുകയാണ് മെയിൻ പരിപാടി. പഗ്മാർക്ക് പ്രകാരം കോളർവാലിയും കപ്സും ആ ഭാഗത്ത് തന്നെയുണ്ട്. രാവിലത്തെ സമയമായതിനാൽ വെള്ളം കുടിക്കാൻ തടാകത്തിലേക്ക് വരും എന്നുള്ളതാണ് ഈ റൗണ്ടിന്റെ പ്രധാന കാരണം. അതിനിടയിൽ മാനും സാമ്പാ ഡിയറും ഒക്കെ കാഴ്ചകളുമായിട്ട് വന്നിരുന്നു. കൂടാതെ ചില പക്ഷികളും. അതിൻ്റെ എല്ലാം ചിത്രങ്ങളെടുത്ത് കറക്കം തുടർന്നുകൊണ്ടേയിരുന്നു. ഒടുവിൽ സാധ്യത ഉള്ള ഒരു ഭാഗത്ത് ജീപ്പ് നിർത്തി കാത്തിരുന്നു. ഒരു വശം നമ്മുടെ ബഫർ സോണിലെ, അതായത് ജുനോന ഗേറ്റിന്റെ ഭാഗമായിട്ട് കണക്റ്റഡ് ആണ്. നമ്മൾ ആദ്യത്തെ സഫാരി വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കോളർ വാലി കണക്ട് പാസ് ചെയ്ത് പോകുന്ന ഒരു ഏരിയ കാണാം. അതെല്ലാം ഈ ഏരിയയുമായിട്ട് കണക്റ്റഡ് ആണ്. അതിനാൽ ആ സൈഡിൽ നിന്ന് റോഡ് മുറിച്ച് കടന്ന് തടാകത്തിലേക്ക് പോകാനുള്ള സാധ്യതയാണ് കൂടുതലായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ വിലയിരുത്തൽ എന്തായാലും തെറ്റിയില്ല. അല്പസമയത്തിന് ശേഷം അമ്മയും മക്കളും കാടിനുള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നു. ഒടുവിലേറെ ആഗ്രഹിച്ച കൊതിച്ച നിമിഷം വന്നെത്തിയെന്ന് പറയാം. നിലവിലുള്ളതിൽ വെച്ച് ഏറ്റവും പ്രായം കുറഞ്ഞ കടുവക്കുഞ്ഞുങ്ങൾ തൻ്റെ അമ്മയുടെ കൂടെ നടന്നു വരുന്നു. പിന്നീട് അങ്ങോട്ട് ചടപട ഷട്ടറടിയാണ്. ഫോട്ടോ എടുക്കണോ, റീൽ എടുക്കണോ, വീഡിയോ എടുക്കണോ എന്നുള്ള കൺഫ്യൂഷൻ. ജീപ്പ് പോകുന്ന പാതയിലൂടെ തന്നെയാണ് അവരുടെയും നടത്തം. ലക്ഷ്യം തടാകം തന്നെ. മുമ്പിൽ എസ്കോട്ട് പോലെ ഞങ്ങളുടെ ജീപ്പുണ്ട്.
तिथपर्यंत पोहोचली आहे, म्हणजे पोहोचत आहे तिथपर्यंत, रोडनंच येत आहे चालत.
ഉം?
नाही, सचिन ना मी आहो. हम्म. रोडनंच चालत आहे. हो, तेल्यात घाल, तेल्यात घाल, तो चालेल, आडवेस होतो पाय. <laughs> ये. जाऊ दे, जाऊ दे पटकन.
ഇവരുടെ വരവ് കണ്ട് മാനുകളെല്ലാം അലാങ്കോൾ പുറപ്പെടുവിക്കുന്നുണ്ട്. കൂട്ടത്തിലൊരുത്തൻ ദൂരെ കണ്ട ഒരു മാനിനെ പേടിപ്പിക്കാൻ വഴി മാറിപ്പോകുന്നു. പക്ഷെ ഉടനെ തന്നെ മടങ്ങി വന്നു. അപ്പോഴാണ് ഏറ്റവും പിന്നിലായിട്ട് മറ്റൊരാളെ കാണുന്നത്. ഈ പിള്ളേരുടെ അച്ഛൻ ചോട്ടാദതിയിലാണ് ആ പിന്നിൽ വരുന്നത്. പിള്ളേര് ഇവിടെ നമ്മുടെ മുൻപ് കളിക്കുമ്പോൾ അച്ഛനെ ആര് നോക്കാൻ, അങ്ങേര് ഈ വഴി തന്നെ വരുമല്ലോ എന്ന് കരുതി മൈൻഡാക്കിയില്ല. പക്ഷേ പുള്ളിക്കാരൻ നേരെ മറ്റൊരു വഴിയിലൂടെ ബഫറിലേക്ക് നീങ്ങി. ഇന്ന് ബഫർ അവധിയായതിനാൽ സ്വൈരമായിട്ട് അവിടെ കടക്കാൻ പുള്ളിക്ക്. കഴിഞ്ഞ തവണ വന്നപ്പോൾ ചോട്ടാദതികളെ നമ്മൾ കണ്ടതാണ്. വീഡിയോ എല്ലാം നമ്മളെ ചാനലുണ്ട്. താലിയ ലേക്കിന്റെ പഴയ ക്യൂനായ സോനത്തിന്റെ പാർട്ട്ണറും നമ്മുടെ ചോട്ടാദതിയിലാണ്.
ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ, ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ.
येत आहे वापस.
ടി നൂറ്റി അറുപത്തി മൂന്ന് എന്നറിയപ്പെടുന്ന കോളർവാലി ജനിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. ഏഴ് വയസ്സാണ് പ്രായം. നിലവിൽ തെലിയ ലേക്കിന്റെ ക്യൂനാണ് പുള്ളിക്കാരി. നാല് കപ്സ് ഉണ്ടായിരുന്നു. ഒന്നിനെ വൈൽഡ് ഡോഗ്സ് കൊന്നു. ഇപ്പോൾ മൂന്നെണ്ണമാണ് ഉള്ളത്. ഒൻപത് മാസമാണ് പ്രായം. പിന്നെ ചോട്ടാ ദദിയൽ, കിങ് ഓഫ് താലിയ, ജനനം രണ്ടായിരത്തി പതിനഞ്ചിലാണ്. പത്ത് വയസ്സ് പ്രായം. അത്യാവശ്യം വലിയൊരു ടെറിട്ടറിയുടെ അധിപനാണ് ചോട്ടാ ദദിയൽ.
അതിൻ്റെ ഇടയിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ പിടിച്ച് ഞെക്കി എൻ്റെ ഓട്ടോ ഫോക്കസ് ഇപ്പോൾ സെറ്റാണല്ലോ.
വെപ്രാളം.
സ്വാഭാവികം. നിങ്ങൾ അവിടെയാണോ വെള്ളം കുടിക്കാൻ പോണത്?
മൂന്നര മാസമാണ് ഒരു കടുവയുടെ ഗർഭകാലാവധി. രണ്ട് മുതൽ നാല് കുട്ടികൾ വരെ ഉണ്ടാകും. ചിലപ്പോൾ കൂടാം. പക്ഷേ സർവൈവ് ചെയ്യുന്നത് വളരെ റയറാണ്. ജനിക്കുന്ന സമയത്ത് കണ്ണ് കാണുകയോ ചെവി കേൾക്കുകയോ ചെയ്യില്ല. ഏകദേശം ഒരു കിലോ ആയിരിക്കും തൂക്കം ഉണ്ടാവുക. പിന്നീട് ആദ്യത്തെ ആറ് മുതൽ എട്ട് ആഴ്ച വരെ അമ്മയുടെ പാല് മാത്രമാണ് കുടിക്കുന്നത്. ഒരാഴ്ചയ്ക്ക് ശേഷം കണ്ണ് തുറക്കും. ഈ സമയത്തെല്ലാം അമ്മ കടുവ വളരെ പെട്ടെന്ന് ഇര തേടി കുട്ടികളുടെ അടുത്ത് വരും. കൂടുതൽ സമയം ഒറ്റയ്ക്കാക്കി പോകില്ല എന്ന് ചുരുക്കം. രണ്ട് മാസങ്ങൾക്ക് ശേഷം അവർ പുറത്തിറങ്ങി കാടിനെ അറിയാൻ ആരംഭിക്കും. ആറു മാസങ്ങൾക്ക് ശേഷം ചെറിയ ഇരകളെ വേട്ടയാടാൻ ആരംഭിക്കും. പക്ഷികൾ, തവളകൾ എന്നിങ്ങനെയുള്ള ചെറിയ ഇരകളെയാണ് ആദ്യം വേട്ടയാടാൻ ശ്രമിക്കുന്നത്. പിന്നീട് രണ്ട് വയസ്സ് വരെ ഇങ്ങനെ അമ്മയുടെ കൂടെ കഴിയും. കൂട്ടത്തിൽ ജീവിതത്തിലെ പല പാഠങ്ങളും പഠിക്കും. തുടർന്ന് രണ്ട് വയസ്സ് കഴിഞ്ഞാൽ പതിയെ കൂട്ടത്തിൽ നിന്ന് മാറി അവരുടെ ടെറിട്ടറി ഉണ്ടാക്കി ജീവിക്കാൻ ആരംഭിക്കും. ഫീമെയിൽ കപ്സ് ആണെങ്കിൽ മിക്കപ്പോഴും അമ്മയുടെ സമീപത്ത് തന്നെയായിരിക്കും പുതിയ ടെറിട്ടറി ഉണ്ടാക്കുക. പക്ഷേ മെയിൽ കപ്സ് കൂടുതൽ ദൂരത്തേക്ക് നീങ്ങും. അതിന്റെ പ്രധാന കാരണം അച്ഛനുമായിട്ട് ഒരു ടെറിട്ടോറിയൽ ഫൈറ്റ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് മെയിൽ കടുവകൾ ദൂരെ തേടി ടെറിട്ടറി ഉണ്ടാക്കുന്നത്.
मुबारक श्रावण दुकानाचं होता मोबिल आहे.
കടുവത്തന്നെ.
हा हा मुबारक तू वरच्या आपल्या पुढे चालली
ഇളക്കല്ലടാ, ഇളക്കല്ലടാ,
दोनशे.
എടാ ഇളക്കല്ലേട്ടാ പ്ലീസ്.
हम्म, उतरते आता, उतरते खाली.
आत्ता जा लागते कोळशावर.
तुम्ही कसा लपलाय? ॲक्शन आता सुरू केलं.
ഫസ്റ്റ് പ്രയോറിറ്റി ആയിരുന്ന കോളർ വാലിയും കബിനെ നമ്മൾ മൂന്നാമത്തെ ദിവസം ഫസ്റ്റ്
കിട്ടിയിരിക്കുന്നു.
സൈറ്റ് ചെയ്തിരിക്കുന്നു.
സഫാരി പിടിച്ചു.
അതെ,
അതും അല്ല വെടിക്കെട്ട് സൈറ്റിങ്, ഒന്നും പറയാനില്ല,
ഒരാൾക്കും പടം കിട്ടിയില്ല എന്നുള്ള പരാതി ഉണ്ടാവില്ല.
പരാതിയില്ല.
നല്ല ബൊക്കെ എഫക്റ്റില്
എല്ലാവർക്കും എല്ലാ സാധനവും ഉണ്ട്.
എനിക്ക് എനിക്ക് പടത്തെ കൂടുതൽ റീല് വേണമായിരുന്നു. നമ്മള്
ഏത് ഐറ്റം ഏത് ഐറ്റം വേണം, ഏത് ഐറ്റം ഉണ്ട്.
സ്ലോ മോഷൻ വീഡിയോ.
എനിക്ക് പടമായിരുന്നു ഇമ്പോർട്ടൻ്റ്.
അതായത് അഞ്ച് മാസം പ്രായമുള്ള മൂന്ന് കബും പിന്നെ കൊളർവാലി, പിന്നെ എൻ്റെ മെയിൽ മെയിൽ പാർട്ട്ണർ ഉണ്ടായിരുന്നു ചോട്ടാ ദാദിയൽ.
അതിൻ്റെ മെയിലും
ഡാഡീനെ പിടിച്ചത് നമ്മള്, ഡാഡീനെ.
അതെ, പക്ഷെ ഡാഡി ബാക്ക് കൂടെ പോയി. പക്ഷെ ഞങ്ങൾ ഡാഡി ഇങ്ങോട്ട് വരുമെന്ന് വിചാരിച്ചു, പക്ഷെ വന്നില്ല.
ഡാഡി ഗിരിജ
അതുകൊണ്ട് നമ്മൾ ഡാഡിനെ ഒഴിവാക്കി. ഡാഡി കഴിഞ്ഞ വട്ടം വന്നപ്പോൾ നമ്മൾ വ്ളോഗിൽ ഡാഡിനെ കാണാം. അപ്പോൾ നമ്മൾ ബ്രേക്കാണ്. വാഷ്റൂം ചായ കുടിക്കേണ്ടവർക്ക് കുടിക്കാം. അപ്പോൾ നമ്മൾ ഇതാണ് പുതിയ നേരത്തെ രാവിലെ നമ്മൾ ഇരുട്ടത്ത് കണ്ട ആ ഒരു ഗേറ്റ്. അപ്പോൾ നമുക്കൊരു ചെറിയ ബ്രേക്ക് എടുത്തിട്ട് വീണ്ടും പോവാം. ഉച്ചയ്ക്ക് ശേഷം ഇതേ സോണിൽ തന്നെയാണ്, പക്ഷെ വേറെ ടൈഗറായിരിക്കും. അങ്ങനെ നമ്മുടെ കോറിലെ ആദ്യത്തെ സഫാരി നല്ല കിടുക്കൻ സഫാരി ആയിരുന്നു. നമ്മളെ കോളർ വാലി മൂന്ന് കപ്സും കൂടിയുള്ള ഗംഭീര സൈറ്റിങ്ങാണ് നമുക്ക് കിട്ടിയത്. നമ്മൾ ഇത് ഈ tadoba യാത്രയിൽ കണ്ടിട്ടുള്ള ഏറ്റവും ചെറിയ കപ്പാണ് നമ്മുടെ കോളർ വാലിക്കുള്ളതായിട്ടുള്ളത്. നല്ല കിട്ടുന്ന സൈറ്റിംഗ് ആയിരുന്നു. ഓൾറെഡി ഇപ്പോൾ നിങ്ങളതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു കാണും. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ശേഷമുള്ള സഫാരിക്ക് വേണ്ടി ഇറങ്ങാൻ പോവാണ്. സമയം ഒന്നേ മുക്കാലായി. രണ്ട് മണിയാകുമ്പോൾ സെയിം ഗേറ്റ് തന്നെയാണ്, മൊഹാർലി ഗേറ്റ് തന്നെ കോർസോണിലേക്കാണ് ഉച്ചയ്ക്ക് ശേഷമുള്ളത്. ഉച്ചയ്ക്ക് ശേഷം ചോട്ടിത്താര, അതേമാതിരി മൗഗ്ലി, മായ അവരുടെയൊക്കെ ടെറിട്ടറി ഏരിയകളിലേക്കാണ് നമ്മൾ ഉച്ചയ്ക്ക് ശേഷം സഫാരി. അപ്പോൾ അതെങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് അറിയില്ല. എന്തായാലും നല്ല സൈറ്റിങ് തന്നെ പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്ക് സെക്കൻഡ് സഫാരിക്ക് പോകാം, ഡേ ത്രീയിലെ. അപ്പോൾ നമുക്ക് മോർണിംഗ് സഫാരി എങ്ങനെ എന്നുള്ളത് കാക്കിലോട് കൊണ്ടൊന്ന് ചോദിച്ചു നോക്കാം. എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ കോളർ വാലിയുടെ?
ഒന്നും പറയാനില്ല, ഗംഭീര സൈറ്റിങ്. ഗംഭീര സൈറ്റിംഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറോളം നമ്മുടെ മുമ്പിൽ തന്നെ ഉണ്ടായിരുന്നു.
അത്യാവശ്യം പടം കിട്ടി.
പിന്നെ തീർച്ചയായിട്ടും നല്ല രീതിയിൽ ഹാപ്പിയാണ്, ഹാപ്പിയാണ്, ഒരുപാട് ഹാപ്പിയാണ്.
എന്തായാലും ഒരു വല്ലാത്തൊരു അതാണ്
ആദ്യത്തെ സൈറ്റിങ് ആദ്യമായിട്ട് കിട്ടുന്ന കപ്സ് ആയതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമുണ്ട്.
കൊതി തീരുന്നില്ല.
കിട്ടിയപ്പോ തന്നെ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് കിട്ടുന്ന പടം അപ്ലോഡ് ചെയ്യാനുള്ള പരിപാടി ആദ്യം തന്നെ.
ഇപ്പോഴും അതിൽ തന്നെ, ഇപ്പോഴും അതിൽ തന്നെയാണ്.
എന്തായാലും എല്ലാവർക്കും നല്ല
ഏയ് വേറെ നമ്മള് ഞാൻ ഇതുവരെ അങ്ങനെ തടവിൽ ഇപ്പൊ ഇത് മൂന്നാമത്തെ തവണയാണ്. ഇപ്പൊ ഏകദേശം എനിക്ക് തോന്നുന്നത് പതിനഞ്ച് സഫാരിക്ക് മേളിലായിട്ടുണ്ടാവും. പക്ഷെ ഇതുവരെ നമുക്കൊരു പടം ഞാൻ പോസ്റ്റ് ചെയ്തിട്ടോ ഒന്നുമില്ല. ഞാൻ ഈ പ്രാവശ്യം ഈ കബിനെ കിട്ടിക്കൊണ്ടാണ് ഒരു പടം പോസ്റ്റ് ചെയ്യണത്. അപ്പൊ ഭയങ്കര എക്സൈറ്റ്മെന്റ് ഇതുവരെ വിട്ടുമാറിയിട്ടില്ല, അതിൽ തന്നെയാണ് എപ്പോഴും.
എന്തായാലും അതിന്റെ എന്തായാലും എഡിറ്റിങ് നടക്കട്ടെ.
സൈറ്റിങ് എല്ലാം കിടലുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കപ്സിനെ കിട്ടി.
പടം കിട്ടി.
പിന്നെ ഇഷ്ടംപോലെ പടവും കിട്ടി, റീൽസും കിട്ടി, വീഡിയോയും കിട്ടി.
ഇനിയിപ്പോ ഇതെങ്ങനെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യണമെന്ന് മാത്രം.
ഇനി എഡിറ്റ് ചെയ്ത് കമ്പ്യൂട്ടറിൽ കയറ്റിയിട്ട് എഡിറ്റ് ചെയ്താൽ മാത്രം മതി.
അപ്പം എന്തായാലും നമുക്ക് ഉച്ചയ്ക്ക് ശേഷം നല്ല സൈറ്റിംഗ് ഉണ്ടാവും എന്ന് വിചാരിക്കാം.
രാവിലത്തെ കാഴ്ചകളുടെ തരിപ്പ് വിട്ടുമാറുന്നതിന് മുൻപ് തന്നെയാണ് ഉച്ചയ്ക്കുള്ള സഫാരിക്ക് പോകാൻ തയ്യാറാകുന്നത്. അതേ ഗേറ്റിൽ തന്നെ, പക്ഷേ പോകുന്നത് മറ്റൊരു ഭാഗത്തേക്കാണ്. tadoba ലേക്കൊക്കെ കണ്ട ഒരു യാത്ര. രാവിലത്തെ ഇരുട്ടിൽ കണ്ട കാഴ്ചകളാണ് ഇപ്പോൾ ഈ കാണുന്നത്. മൊഹാർലി കോർസോൺ ഗേറ്റ് പുതുക്കി പണിതിട്ട് അധികം ആയിട്ടില്ല. എന്തായാലും കഴിഞ്ഞ തവണ വന്നു പോയതിനു ശേഷം ഇത്തരമൊരു മാറ്റം അവിടെ ഉണ്ടാകുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. പതിവ് സെക്യൂരിറ്റി ചെക്കെല്ലാം കഴിഞ്ഞ് ജി പി എസും വാങ്ങി അടുത്ത സഫാരി ആരംഭിച്ചു. ഉച്ച സമയമായതിനാൽ വെയിലിൻ്റെ കാഠിന്യത്തെ പറ്റി പ്രത്യേകം പറയുന്നില്ല. നല്ല കിടിലൻ ചൂട് തന്നെയാണ്. പക്ഷെ അതിനു പകരം കിട്ടുന്ന കാഴ്ചകളെ ഓർക്കുമ്പോഴാണ് മനസ്സൊന്ന് തണുക്കുന്നത്. നമ്മളീ പോകുന്ന വഴിയിലാണ് tadoba national park ഇൻ്റെ പ്രവേശന കവാടമൊക്കെ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ് tadoba national park ഉണ്ടാകുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് Andhari wildlife sanctuary വന്നു. ഒടുവിൽ തൊണ്ണൂറ്റി അഞ്ചിൽ ഇവ രണ്ടും ലയിപ്പിച്ച് നമ്മൾ പ്രൊജക്ട് ടൈഗറിന്റെ കീഴിൽ ടൈഗർ റിസർവായിട്ട് പ്രഖ്യാപിക്കുകയാണ് ഉണ്ടായത്. ഒക്ടോബർ മുതലാണ് കോർസോണിലേക്ക് പ്രവേശനം ആരംഭിക്കുന്നത്. ശരിക്കുമുള്ള കോർസോണിന്റെ ഭംഗി ആസ്വദിക്കണമെങ്കിൽ ആ സമയങ്ങളിലൊക്കെ വരണം. കഴിഞ്ഞ തവണ വന്നപ്പോൾ ഇതിനേക്കാൾ മികച്ച രീതിയിലുള്ള കാഴ്ചയാണ് കോർ സമ്മാനിച്ചത്. കടുവയുടെ കാര്യത്തിലല്ല, പ്രകൃതിയുടെ കാര്യത്തിൽ. നമ്മൾ ആദ്യം നിന്ന് പോകുന്നത് മൗഗ്ലിയുടെ സാമ്രാജ്യത്തിലേക്കാണ്. മൗഗ്ലിയുടെ പ്രായ പെയറായ ചോട്ടിത്താരയും ആ കൂട്ടത്തിൽ നമുക്ക് കാണാൻ കഴിയും. അവളും ഒരു വയസ്സ് പ്രായമുള്ള രണ്ട് പെൺകടുവ കുഞ്ഞുങ്ങളുമുണ്ട്. മൊത്തത്തിൽ ഇപ്പോൾ കപ്സിന്റെ സീസൺ ആണെന്ന് പറയാം. അതുകൊണ്ട് തന്നെ തിരക്കിന് യാതൊരു കുറവുമില്ല. കടുവാന്വേഷണത്തിൽ മറ്റു ചില കാഴ്ചകളും പതിവ് പോലെ വന്നു പോകുന്നുണ്ട്. മാനുകളും മ്ലാവുകളും ഒക്കെയാണ് ആ കാഴ്ചകൾ. കൂട്ടത്തിൽ ഒരു കില്ല് കാണാനിടയായി. സ്പോട്ടഡ് ഡിയർ ആണെന്ന് തോന്നുന്നു.
എന്തിന്റെ
അധികം പഴക്കമില്ല, കാരണം നല്ലതുപോലെ ദുർഗന്ധമുണ്ട്.
സ്പോട്ടഡ് ഡിയറെ
കഴിഞ്ഞ യാത്രയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഈ ദുർഗന്ധം ഒരു പ്രതീക്ഷയായിട്ട് കാണുന്ന ഒരിടം എന്ന് പറഞ്ഞത് ഇത്തരം ടൈഗർ റിസർവുകൾ മാത്രമേ കാണൂ.
സ്പോട്ടഡ് ഡിയർ
കാരണം കടുവകളെ കണ്ടെത്തുന്നതിന് പഗ്മാർക്ക് പോലെ തന്നെ ഉപയോഗിക്കുന്ന ഒന്നാണ് ഈ കില്ലിന്റെ സ്മെല്ല് എന്നുള്ളത്. എന്തായാലും ആ ഭാഗത്തെ തിരച്ചിൽ വെറുതെ ആയില്ല. ചോട്ടിത്താര നമ്മുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. ഒരുപാട് വണ്ടികൾക്കിടയിൽ നിന്ന് ദൂരെ നിന്ന് വരുന്ന അവളെ ആദ്യം കണ്ടത് ഞാനായിരുന്നു എന്നൊരു പ്രത്യേകതയുമുണ്ട് ഈ കാഴ്ചയ്ക്ക്. നേരെ അവളുടെ അടുത്തേക്ക് പോയി. ഇന്ന് തഡോബയിലുള്ളതിൽ വെച്ച് ഏറ്റവും പ്രായം ചെന്ന കടുവകളിൽ ഒന്നാണ് ചോട്ടിത്താര. ഒറ്റ നോട്ടത്തിൽ തന്നെ ആ വാർദ്ധക്യം നമുക്ക് അവളെ കാണാൻ കഴിയും. അവൾക്ക് സഞ്ചരിക്കാൻ വേണ്ടി വഴി മാറി കൊടുത്തപ്പോൾ ആ ഞങ്ങൾ ആദ്യം വന്ന വഴിയിലേക്ക് തന്നെ അവൾ കയറി. കാരണം അവിടെയാണ് വാട്ടർ ബോഡി ഉള്ളത്. പക്ഷേ ഞങ്ങൾക്ക് ഇനി അവളെ കാണണമെങ്കിൽ കുറച്ച് ദൂരം ചുറ്റണം. നിയമങ്ങൾ ചില സമയത്ത് ഇത്തരം പണികൾ നമുക്ക് തരും. ഞങ്ങൾ ഓടി പിടിച്ച് വന്നപ്പോഴേക്കും അവൾ വെള്ളത്തിലേക്ക് ഇറങ്ങിയിരുന്നു. ഇനി എഴുന്നേൽക്കുന്നത് വരെ കാത്തിരിക്കണം. ടി സെവൻ എന്നറിയപ്പെടുന്ന ചോട്ടിത്താര ജനിക്കുന്നത് രണ്ടായിരത്തി ഒൻപതിലാണ്. പതിനാറ് വയസ്സാണ് പ്രായം. tadoba ലേക്കിന്റെ ഇപ്പോഴത്തെ അവകാശി. റോമയും ആ ഏരിയ ആണെങ്കിലും കൂടുതലും താരയുടെ കൈവശമാണുള്ളത്. മുൻപ് മായ എന്ന tadoba ക്യൂൻ ഭരിച്ചിരുന്ന ടെറിട്ടറിയാണത്. പ്രായം കൊണ്ട് തന്നെ താര ഇപ്പോൾ തൻ്റെ അവസാന കാല കാലഘട്ടത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. പതിനഞ്ച് വയസ്സാണ് പൊതുവെ പറയുന്ന ആയുസ് എന്നുള്ളത്. അത് കടന്നാണ് താരയുടെ ഇപ്പോഴത്തെ യാത്ര. വെയിലും കൊണ്ടുള്ള കാത്തിരിപ്പ് വെറുതെ ആയില്ല. അല്പം കഴിഞ്ഞ് അവിടെ നിന്ന് എഴുന്നേറ്റ് വീണ്ടും ഉള്ളിലേക്ക് പോയി. വീണ്ടും കാത്തിരുന്നെങ്കിലും പിന്നീട് മടങ്ങി വന്നില്ല. അങ്ങനെ അവിടെ നിന്നും പയ്യെ മറ്റു കാഴ്ചകളിലേക്ക് നീങ്ങി. പുലിയെ കാണാൻ കഴിയുമെങ്കിൽ അത് നോക്കാം എന്ന് കരുതി റൂട്ടൊന്ന് മാറ്റി പിടിച്ചു. tadoba ലേക്കിന്റെ പരിസരത്തു കൂടിയാണ് യാത്ര. വെള്ളത്തിൽ മുതലകളെ കാണാം. മരത്തിലിരിക്കുന്ന പരുന്ത്, അങ്ങനെ പല കാഴ്ചകളും നമുക്ക് ചുറ്റുമുണ്ട്. സഫാരി സമയവും ഏകദേശം അവസാനിക്കാറായി. തിരിച്ച് ഒരുപാട് ദൂരം പോകണമെങ്കിലേ നമ്മുടെ ഗേറ്റിലേക്ക് സമയത്തിന് എത്താൻ പറ്റുള്ളൂ. ആ സമയത്താണ് നാഷണൽ പാർക്കിൻ്റെ ഗേറ്റിൻ്റെ അവിടെ പുലിയെ കണ്ട കാര്യം അവിടുത്തെ സ്റ്റാഫ് പറയുന്നത്. മിസ്സായല്ലോ എന്ന വിഷമത്തിൽ അല്പം വെള്ളമെടുത്ത് വരുമ്പോഴാണ് ഇതേ പുലി മുന്നിൽ. ഡ്രൈവർ ചേട്ടനാണെങ്കിൽ വെള്ളം എടുക്കാൻ പോയേക്കോ, വണ്ടിയാണെങ്കിൽ എടുക്കാനും പറ്റത്തില്ല. പുലിയാണെങ്കിൽ കുറച്ച് മുമ്പിലായിട്ടാണ് റോഡിൽ നിൽക്കുന്നത്. എന്തോ തിര തിരയുന്ന തിരക്കിലാണ് പുള്ളി. ഒരു രണ്ട് റൗണ്ട് റോഡൊന്ന് കറങ്ങിയിട്ട് നേരെ ഉള്ളിലോട്ട് പോയി. ഒട്ടും പ്രതീക്ഷിക്കാത്ത കാഴ്ചയായിരുന്നു അത്. ഈ യാത്രയിലെ രണ്ടാമത്തെ പുലിയാണ് നമ്മളീ കാണുന്നത്. കുറച്ചു നേരമൊക്കെ അവിടെ നോക്കിയെങ്കിലും പിന്നീട് കണ്ടില്ല. ആ സന്തോഷത്തിൽ മടങ്ങുമ്പോഴാണ് മറ്റൊരു തിരക്ക്. ദേ വീണ്ടും പുലി. ഇത്തവണ ഒരു മുളങ്കാട്ടിൽ ഒളിച്ചിരിക്കുകയാണ്. കണ്ടിട്ട് കുഞ്ഞാണ് എന്നാണ് തോന്നുന്നത്. അതിനാൽ ഈ സാഹചര്യമൊക്കെ പരിചയമായി വരുന്നതേ ഉള്ളൂ. ഭയങ്കര പേടിച്ച് നിൽക്കുന്ന ഒരു ഇരുത്തമാതിരിയാണ് നമുക്ക് കണ്ടപ്പോൾ തോന്നിയത്. എല്ലാ വണ്ടിക്കാരെയും മാറി മാറി നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് വരുമ്പോഴാണ് നമ്മുടെ കോളർ വാലി, നമ്മൾ രാവിലെ കണ്ട കോളർ വാലി റോഡ് മുറിച്ചു കടന്നു എന്ന് പറഞ്ഞിട്ട് കുറേ വണ്ടിക്കാർ അതിനെ നോക്കി നിൽക്കുന്നുണ്ട്. സമയം ഏകദേശം ഇരുട്ടാവാറായി. പ്രത്യേകിച്ച് കണ്ടാലും പടങ്ങളൊന്നും എടുക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ അതിനെ നോക്കിയില്ല. കിട്ടിയ കിട്ടിയ കാഴ്ചകളിലെല്ലാം ഞങ്ങൾ സന്തുഷ്ടരായിരുന്നു. അപ്പോൾ തന്നെ ഒരു ദിവസം മിനിറ്റുകൾക്കിടയിലാണ് രണ്ട് പുലി. ഇതിൽ പരം മറ്റെന്ത് സന്തോഷം വരാനാണ്. ആ സന്തോഷത്തോടെയാണ് നമ്മുടെ മൂന്നാം ദിവസത്തെ മൂന്നാമത്തെ സഫാരി, കോർസോണിലെ സഫാരി അവസാനിക്കുന്നത്. ഇനി അവസാനത്തിൽ.
ഇതിനല്ലേ?